ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നാടൻ ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ടേസ്റ്റി ആയിട്ടുള്ള ഉണ്ണിയപ്പം നമുക്ക് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാൻ രാവിലെ തന്നെ 1.5 ഗ്ലാസ് പച്ചരി കഴുകി വൃത്തിയാക്കി വെള്ളത്തിൽ കുതിരാനിട്ടിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കതിലേക്ക് 3 പഴം ആവശ്യമായിട്ടുണ്ട്. ഞാനിവിടെ പാളയംകോടൻ പഴമാണ് എടുത്തേക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് വെല്ലം ഉരുക്കിയത് ആവശ്യമായിട്ടുണ്ട് മധുരത്തിന് വേണ്ടിയിട്ട്. അത് ഞാനിവിടെ 2 വലിയ വെല്ലം ഉരുക്കിയതാണ്. മധുരമൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കണം. ഇനി നമുക്ക് അരിയൊക്കെ ഒന്ന് അരച്ചെടുക്കാൻ വേണ്ടി ഒരു മിക്സി ജാർ വെക്കാം. അതിലേക്ക് 5-6 ഏലക്കയും കൂടി ചേർത്ത് കുറേശ്ശെ അരിയും കൂടി ചേർത്ത് കൊടുക്കാം. പാളയംകോടൻ പഴം ഇല്ലെങ്കിൽ നിങ്ങൾക്ക് റോബസ്റ്റ പഴം ചേർക്കാം. അതുപോലെ ഏലക്ക വലുതായിട്ടുള്ളതില്ലെങ്കിൽ ഏലക്കപ്പൊടിയും ചേർക്കാം. ഇനി നമുക്ക് കുറേശ്ശെ വെല്ലം ഉരുക്കിയതും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ വെല്ലം ഉരുക്കിയതിന് ഇത്രയും കട്ടി വേണ്ട കേട്ടോ. ഞാൻ ഉരുക്കിയ വെള്ളത്തിൽ ഇച്ചിരി കട്ടി കൂടിപ്പോയി. നിങ്ങൾ ആക്കുമ്പോൾ ഇച്ചിരി ലൂസാക്കി എടുക്കണേ. ഇനി നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന 3 പഴവും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പം ഞാനിവിടെ അരിയൊക്കെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ തന്നെ ബാക്കി ഉള്ള അരിയെല്ലാം അരച്ചെടുക്കണം. അപ്പോൾ ഇനി ഇത് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഞാനിവിടെ രാത്രി അരച്ചിട്ട് രാവിലെയാണ് ചുട്ടെടുക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് രാവിലെ ഇതെങ്ങനെ ചുട്ടെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇവിടെ രാവിലെ ഒരു 10 മണിയൊക്കെ ആയിട്ടുണ്ട്. നമ്മുടെ മാവൊക്കെ ഇവിടെ നല്ലോണം വന്നിട്ടുണ്ട്, നല്ല പൊങ്ങി വന്നിട്ടുണ്ട്, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് കുറച്ച് തേങ്ങാക്കൊത്തൊന്ന് വറുത്തെടുക്കണം. നെയ്ക്കകത്ത് ഒരു സ്പൂൺ നെയ്ക്കകത്ത് തേങ്ങാക്കൊത്തൊന്ന് വറുത്തെടുത്തിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി നമുക്ക് ഉണ്ണിയപ്പച്ചട്ടി വെച്ച് കൊടുക്കാം. അതൊന്ന് ചൂടാകുമ്പോൾ അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് കുറേശ്ശെ മാവ് ഒഴിച്ച് കൊടുത്ത് നമ്മുടെ ഉണ്ണിയപ്പം ഇവിടെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ കുറേശ്ശെ നമുക്ക് ഒഴിച്ച് കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉണ്ണിയപ്പം കേട്ടോ. അപ്പോൾ മഴയൊക്കെ ആയിരിക്കുമല്ലേ, മഴയൊക്കെയല്ലേ. അപ്പോൾ ഉണ്ണിയപ്പമൊക്കെ തിന്നൊരു ചായയൊക്കെ കുടിക്കുമ്പോൾ നല്ല അടിപൊളിയാവില്ലേ. പെട്ടെന്നുണ്ടാക്കാം. നമ്മൾ ആ മാവ് അരച്ച് വെച്ചൊന്ന് പുളിച്ച് പൊങ്ങുന്ന സമയമുള്ളൂ. തണുപ്പൊന്നും ഇല്ലാത്ത സ്ഥലമൊക്കെ ആണെങ്കിൽ 4 മണിക്കൂർ കൊണ്ടൊക്കെ നമ്മുടെ മാവ് റെഡിയായിട്ട് വരും. അപ്പോൾ രാവിലെ അരച്ചാൽ ഒരു വൈകുന്നേരമൊക്കെ ആകുമ്പോൾ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ആ ബാച്ച് ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എടുക്കുമ്പോഴും ഒഴിക്കുമ്പോഴൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം, ഓയിലൊക്കെ തെറിക്കാൻ സാധ്യതയുണ്ടാവും. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിച്ച് ചെയ്യണം. ഇനി നമുക്കിതെല്ലാം ഒന്ന് കോരി മാറ്റാം. ഇനി ഇത്രയും മൊരിയിക്കണ്ടെന്നുണ്ടെങ്കിൽ കുറേശ്ശെ പകുതി മൊരിയിച്ചാലും മതി. എനിക്ക് ഇച്ചിരി മൊരിയിച്ചെടുക്കുന്നതാണ് ഇഷ്ടം, അതുകൊണ്ടാണ് അത്രയാക്കിയത്. ഇനി അടുത്ത ബാച്ച് ഞാനിവിടെ ഇതുപോലെ ഒഴിച്ച് കൊടുത്ത് റെഡിയാക്കി എടുക്കുന്നുണ്ട്. ബാക്കിയെല്ലാം നമുക്കിങ്ങനെ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ എല്ലാം ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ ഉണ്ണിയപ്പമൊക്കെ നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്, നല്ല ടേസ്റ്റുണ്ട്. അതുപോലെ തന്നെ മധുരം ബാലൻസ് ചെയ്യാൻ ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. അത് ഞാൻ പറയാൻ മറന്നുപോയി. ഇപ്പോൾ നമ്മുടെ ഉണ്ണിയപ്പമൊക്കെ ഇവിടെ റെഡിയായിട്ട് നല്ല സൂപ്പറായിട്ട് വന്നിട്ടുള്ളൂ. നല്ല ടേസ്റ്റുണ്ട്, മധുരമൊക്കെ പാകത്തിനുണ്ട്. കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് നമ്മുടെ ഉണ്ണിയപ്പം. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നോടം വരെ ബൈ ബൈ.